നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പുല്ലൂർ ഗ്രാമീണ പൗരസമിതിയുടെ പോഷക വിഭാഗമായ ഗ്രാമീണം വുമൺസ് വിംഗ് പ്രായമായ വനിതകൾക്ക് പുല്ലൂരിലെ മഹിളകൾക്ക് പ്രായം മറന്നൊരു സന്തോഷയാത്ര എന്ന പേരിൽ ഗുരുവായൂർ ആനപ്പന്തി, തൃശൂർ മൃഗശാല, ചാവക്കാട് ഫിഷ് അക്വേറിയം എന്നിവിടങ്ങളിലേക്ക് യാത്ര സംഘടിപ്പിച്ചു. തലക്കാട് പഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ എ മോഹനനും ഗ്രാമീണം പൗരസമിതി ചെയർമാൻ ഫൈസൽ എരണിക്കലും ഒന്നിച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗ്രാമീണം പൗരസമിതി convener M M Shabeer, treasurer Ismail V P, Yusuf K C, Rasheed master, Faisal Babu, Sadiq കുന്നത്ത്, കാമിയോ സുരേഷ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വുമൺസ് വിംഗ് ചെയർപേഴ്സൺ തസ്ലി നാസർ, കൺവീനർ ജസീന യൂസഫ്, ട്രഷറർ നസീറ ബാബു, മറ്റ് സഹഭാരവാഹികളും യാത്രക്ക് നേതൃത്വം നൽകി.
നമ്മൾ പുല്ലൂർ ഗ്രാമീണ പൗരസമിതി ഒരുപാട് പ്രവർത്തനങ്ങൾ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. കാർഷിക മേഖലയിൽ വ്യത്യസ്തമായ കൃഷികൾ, അങ്ങനെ ഒരുപാട് മേഖലയിൽ ഇപ്പോൾ അതുപോലെ നമ്മൾ ലഹരി വിരുദ്ധ പരിപാടികളാണ്, ഒരുപാട് ബോധവൽക്കരണ കാര്യങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മാസങ്ങൾക്ക് മുമ്പ് മുതിർന്ന പൗരന്മാരുടെ ഒരു യാത്ര അതിരപ്പള്ളി വായനശാലയിലേക്കൊക്കെ നടത്തി. ആ ഒരു 60 വയസ്സിന് കൂടുതലുള്ള, അതിൽ 68 വയസ്സുള്ള ആളുകൾ വരെ അതിലുണ്ടായിരുന്നു. അത് വളരെ വിജയകരമായി നമ്മൾ തിരിച്ചു വന്ന്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പല വീടുകളിലും പോയപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് സ്ത്രീകൾക്കും അതുപോലെ പ്രായമുള്ള സ്ത്രീകൾ ഞങ്ങൾ വീട്ടിലിരിക്കല്ലേ, ഞങ്ങൾക്കും ഒരു അവസരം ഇതുപോലെ വേണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വനിതാ വിങ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പൗരസമിതിൻ്റെ കീഴിൽ ഗ്രാമീണം വിമൻസ് വിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ടീം, അവരാണ് ഇപ്പോൾ ഈ യാത്രക്ക് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അതിൽ 35ഓളം ഒരു 55 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള ആളുകളും അതിന് പുറമെ അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി, അവർക്ക് സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വനിതാ വിങ്ങിൻ്റെ ഒരു വിങ്, ഒരു വളണ്ടിയേഴ്സ് വിങ്ങും അതിന് പുറമെ ഒരു ലേഡി ഡോക്ടറും ഒരു നേഴ്സും ഒക്കെ ആയിട്ട് നല്ല സെറ്റപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഈ യാത്ര പുറപ്പെടുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ചാവക്കാടിലെ മറൈൻ അക്വേറിയവും അതുപോലെ പിന്നെ ആനപ്പന്തി, പിന്നെ തൃശ്ശൂർ സൂ, ഇത്രയുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആനപ്പന്തി, സൂ. ഷബീർ സൂചിപ്പിച്ച പോലെ നമ്മളിപ്പോൾ ഇത് രണ്ടാമത്തെ യാത്രയാണ്. ഇതിനു മുമ്പ് നമ്മൾ 60 വയസ്സിന് മുകളിലുള്ള ഒരു 45ഓളം പേരായിട്ട് നമ്മൾ യാത്ര പോയി. അന്ന് അത് വളരെ വിജയകരമായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവമായി നമ്മൾ പിന്നെ വനിതാ വിങ് രൂപീകരിച്ചതും അവരുമായി ഒരു യാത്ര പോകാൻ തീരുമാനിച്ചതൊക്കെ. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾ രണ്ടാമതാണ്. ഇനിയും ഞങ്ങൾ വീണ്ടും ഗ്രാമീണ പൗരസമിതി ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യും.
ഗ്രാമീണ പൗരസമിതി 8-10 വർഷങ്ങളായി ഇവിടെ രൂപീകൃതമായിട്ടുണ്ടെങ്കിലും ഈ വർഷമാണ് ഞങ്ങളുടെ ഒരു വനിതാ വിങ് രൂപീകരിച്ചത്. ഞങ്ങളുടെ പ്രഥമ പരിപാടിയാണ് ഈ ടൂർ. പുല്ലൂരിലെ നാനാഭാഗത്തുമുള്ള പാവപ്പെട്ടവരെയും നിർധന കുടുംബങ്ങളിലെയും 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെയാണ് ഈ ടൂറിന് ഞങ്ങൾ സെലക്ട് ചെയ്തത്.
അതുകൊണ്ട് തന്നെ ഇവരെ സന്തോഷമാണ് ഞങ്ങൾ മുഖ്യം. ഇവരൊന്ന് റിലാക്സ് ആക്കുക, ശാരീരികമായും മാനസികമായും ഇവർക്കൊരു സന്തോഷം കണ്ടെത്തുക എന്നതാണ് ഞങ്ങളുടെ പ്രഥമ ലക്ഷ്യം. ഇനിയും ഞങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് എല്ലാവരുടെ പൂർണ്ണ പിന്തുണയും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ജീവിതത്തിൽ ടൂറൊന്നും പോയിട്ടില്ല. ഇതിനെ നമ്മൾ സുഖമില്ലാത്ത ആളാണ്. പിന്നെ നമ്മളെ കുട്ടികളെ ഒരു ഇതുകൊണ്ട് ഇങ്ങനെ അവരെ സഹായം കിട്ടുമെന്നുള്ളതിൽ പുറപ്പെട്ടതാണ്.
നമ്മളിതുവരെ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവര് നല്ല സന്തോഷത്തിൽ നമ്മളെ ക്ഷണിച്ചപ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്.
കൊണ്ട് സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവർക്കും സന്തോഷം തന്നെ. ഞങ്ങളെ മക്കളായാലും ഒക്കെ ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. ഞങ്ങളൊക്കെ ആദ്യമായിട്ട് പോവുകയാണ്.
ഗ്രാമീണ പൗരസമിതിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളുമായിട്ട് യുവജനങ്ങളെല്ലാവരും കൂടിയുള്ള ഒരു ഉല്ലാസയാത്രയാണ്. ഇതിൽ ഈ പ്രദേശത്ത് നിന്ന് 200ഓളം ആളുകളിൽ നിന്ന് 50 ആളുകളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളും ഇതേവരെ യാത്രയൊന്നും ചെയ്യാത്ത നമ്മുടെ ഈ പുല്ലൂർ പ്രദേശത്തുള്ള ആളുകളെ നല്ല ഭംഗിയായിട്ട് ഒരു ഉല്ലാസയാത്ര നടത്തുന്നതിനാണ് ഗ്രാമീണ പൗരസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഉല്ലാസയാത്രയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും ഉള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകളിൽ സുവർഗവും കണ്ട്. മലർക്കൊടിയേ ഞാൻ അവളുടെ സുന്ദരമാം കൺകളിൽ സുവർഗവും കണ്ട്.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.